നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് ബാധിച്ച് ചികിത്സിച്ചവർക്ക് പലവിധ രോഗങ്ങൾ. കോവിഡ് ഇപ്പോഴും പിടിവിട്ടിട്ടില്ല. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും ഭയാനകമായ മഹാമാരിയായിരുന്നു കോവിഡ്. ദിവസങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടുമായി പടർന്നു പിടിച്ച കോവിഡ് രോഗബാധയിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് മരണപ്പെട്ടത്. ആഗോളതലത്തിൽ 4 കോടിയിലധികം ആൾക്കാർക്ക് രോഗബാധ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ എന്നതുപോലെ കേരളത്തിലും കോവിഡ് മഹാമാരി ആയിരക്കണക്കിന് ആൾക്കാരെ മരണത്തിലേക്ക് എത്തിച്ചു. ഇന്ത്യയിൽ കോവിഡ് രോഗബാധ ആദ്യമായി കണ്ടെത്തിയതും നമ്മുടെ കേരളത്തിലായിരുന്നു. ചൈനയിലെ വുഹാൻ എന്ന നഗരത്തിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ തൃശൂർ സ്വദേശിയെയാണ് ആദ്യമായി കോവിഡ് രോഗിയായി കണ്ടെത്തിയത്. തുടർന്ന് സർക്കാർ ആരോഗ്യവകുപ്പ് നിയന്ത്രണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ രോഗം കേരളത്തിന്റെ എല്ലായിടത്തും പകർന്നെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. 2020 ജനുവരി 30-നായിരുന്നു കേരളത്തിലെ രോഗിയുടെ പരിശോധനയിൽ രോഗം കണ്ടെത്തിയത്. പിന്നീട് രോഗം പടരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ കേരളത്തിലും ഒപ്പം ദേശീയ തലത്തിലും ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയും ഉണ്ടായി. 2020 മാർച്ച് 11-ന് ലോകാരോഗ്യ സംഘടന കോവിഡ് ആഗോള മഹാമാരിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സർക്കാരിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സംയുക്തമായ ഇടപെടലുകളും നിയന്ത്രണങ്ങളും വഴി ഒടുവിൽ കോവിഡ് പൂർണ്ണമായും മാറ്റുവാൻ കഴിഞ്ഞു എന്നതൊരു സത്യമാണ്. 1.5 വർഷത്തോളം നീണ്ടുനിന്ന മഹാമാരി പൂർണ്ണമായും വിട്ടുമാറുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇങ്ങോട്ടുള്ള 4 വർഷക്കാലത്തെ കേരളത്തിലെ ജനങ്ങളുടെ രോഗ ആരോഗ്യ പരിശോധനകളിലും റിപ്പോർട്ടുകളിലും വെളിവാക്കപ്പെടുന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കോവിഡ് കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റപ്പെട്ടുവെങ്കിലും കോവിഡാനന്തര രോഗങ്ങൾ ആയിരക്കണക്കിന് പേരെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന ആളുകൾക്ക് പരിശോധനയിൽ നെഗറ്റീവ് റിപ്പോർട്ട് ലഭിക്കുകയും രോഗമുക്തി വരികയും ചെയ്തു എന്നത് വാസ്തവമാണ്. എന്നാൽ ഈ രോഗം ബാധിച്ച നല്ലൊരു ശതമാനം ആൾക്കാർ പല തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളിലും രോഗങ്ങളിലും വലയുന്നതായിട്ടാണ് പിന്നീടുള്ള റിപ്പോർട്ടുകൾ. കോവിഡ് ബാധിച്ചവർ ചികിത്സ നടത്തി രോഗമുക്തി നേടിയെങ്കിലും അനുബന്ധ രോഗങ്ങൾ ഈ ആൾക്കാരിൽ പലതരത്തിൽ തുടരുന്നുണ്ട് എന്ന കാര്യം ലോകാരോഗ്യ സംഘടനയും ഉറപ്പിച്ചിട്ടുണ്ട്. രോഗം ചെറിയ തോതിൽ ബാധിച്ചവർ, ഇടത്തരം രോഗബാധ വന്നവർ, മാരകമായ നിലയിൽ രോഗബാധ ഉണ്ടായവർ എന്നിങ്ങനെ 3 തരത്തിലായിരുന്നു രോഗികളെ തരം തിരിച്ചിരുന്നത്. ഇതിൽ കാര്യമായ രീതിയിൽ രോഗബാധ ഉണ്ടായവരിലാണ് ഇപ്പോൾ കൂടുതൽ ശാരീരിക വിഷമതകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കോവിഡ് രോഗബാധ കാര്യമായി ബാധിച്ചവർക്ക് ശരീരത്തിൽ കരൾ രോഗങ്ങളും ഹൃദയരോഗങ്ങളും ശ്വാസകോശ സംബന്ധിയായ അസുഖങ്ങളും വരുമെന്നും അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ ആവില്ല എന്നും വിദഗ്ധ ആരോഗ്യ സമിതികൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതുമാത്രമല്ല, രോഗബാധ കലശലായി അനുഭവപ്പെട്ട് ചികിത്സിച്ച് ഭേദമായവർ പലതരത്തിലുള്ള ശാരീരിക ക്ഷീണവും അനുഭവിച്ചു വരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നെഞ്ചുവേദന, ഉറക്കമില്ലായ്മ, സന്ധിവേദന, മരവിപ്പ്, വയറുവേദന, ഓർമ്മക്കുറവ്, തളർച്ച, കാഴ്ച പരിമിതി ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള രോഗങ്ങളും കോവിഡ് ബാധിച്ചവരിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
കാര്യമായ തോതിൽ കോവിഡാനന്തര രോഗങ്ങൾ കൂടി വരുന്നതിനാൽ പഠനങ്ങൾക്ക് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കോവിഡ് ബാധിച്ചവർക്ക് രാജ്യത്ത് മൊത്തത്തിൽ കോവിഡ് പ്രതിരോധ വാക്സിൻ കുത്തിവെക്കുന്നതായിരുന്നു നടപ്പിൽ വരുത്തിയ ചികിത്സാ രീതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സൗജന്യമായി രോഗികൾക്ക് വാക്സിൻ നൽകിയിരുന്നു. രോഗികൾക്ക് മാത്രമല്ല, കോവിഡ് വരാതിരിക്കുന്നതിനുള്ള മുൻകരുതൽ എന്ന നിലയ്ക്കാണ് വാക്സിൻ എല്ലാവരിലും എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ സർക്കാർ നേതൃത്വത്തിൽ നടത്തിയത്. രോഗം ബാധിക്കാതിരുന്ന ആൾക്കാർ 3 തവണ കോവിഡ് വാക്സിൻ നിർബന്ധമായും എടുക്കണം എന്ന നിർദ്ദേശവും സർക്കാർ നൽകി. അതുകൊണ്ട് തന്നെ മുഴുവൻ ജനങ്ങളും വാക്സിൻ എടുക്കുന്നതിന് നിർബന്ധിതരാകുന്ന അവസ്ഥയുമുണ്ടായി. ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രതിരോധ ചികിത്സ എന്ന നിലയ്ക്ക് നടത്തിയ കോവിഡ് വാക്സിൻ ശരീരത്തിന് പിന്നീട് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കും എന്ന അഭിപ്രായങ്ങൾ തുടക്കം മുതൽ തന്നെ ഉയർന്നിരുന്നുവെങ്കിലും രോഗബാധ നിയന്ത്രിക്കുന്നതിനും ഒഴിവാക്കുന്നതിനുമായി കോവിഡ് വാക്സിൻ എടുക്കുന്നതിന് സന്നദ്ധരായി. ഇപ്പോൾ വിദഗ്ധ സംഘം കണ്ടെത്തിയിരിക്കുന്നത് കോവിഡ് വാക്സിൻ എടുത്ത ആൾക്കാരിൽ പലതരത്തിലുള്ള ശാരീരിക വിഷമതകളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. കോവിഡ് വാക്സിൻ ഇത്തരത്തിൽ ദോഷഫലം ഉണ്ടാക്കുന്നതായിരുന്നോ എന്ന കാര്യത്തിൽ വിദഗ്ധമായ പഠനം നടത്തേണ്ടതുണ്ട്. ഏതായാലും കേരളത്തിൽ മാത്രമല്ല ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ചുറ്റിവരിഞ്ഞ കോവിഡ് എന്ന മഹാമാരി ഇപ്പോഴും ജനങ്ങളെ പിടിവിട്ടിട്ടില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ പഠനം നടത്തുകയും അനുബന്ധ രോഗങ്ങൾ തുടരുന്ന ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിന് മറുമരുന്നുകൾ കണ്ടുപിടിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.